കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസ് മെഡിക്കൽ സെന്ററും ഫാർമസിയും പള്ളിപ്പറമ്പിൽ പ്രവർത്തനമാരംഭിച്ചു.
പള്ളിപ്പറമ്പ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കൊളച്ചേരി മേഖല പൂക്കോയ തങ്ങൾ ഹോസ്പിസ് മെഡിക്കൽ സെന്ററും ഫാർമസിയും ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എച്ച് ക്ലിനിക് ഉദ്ഘാടനം Sharjah K M C C state president Hashim നുഞ്ഞേരിയും medicine വിതരണത്തിന്റെ ഉദ്ഘാടനം P T H Qatar chapter ഉപദേശക സമിതി ചെയർമാൻ കമ്പിൽ മൊയ്തീൻ ഹാജിയും നിർവഹിച്ചു. പൂക്കോയ തങ്ങൾ ഹോസ്പിസ് പ്രസിഡന്റ് മുസ്തഫ കൊടിപ്പൊയിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ president Abdul Kareem Cheleri, P T H C F O doctor M A Ameer Ali എന്നിവർ പ്രഭാഷണം നടത്തി. റഷീദ് ബാഖവി പ്രാർത്ഥന നിർവഹിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ്, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി വി ഷമീമ, കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ മുഹമ്മദ് അഷ്റഫ്, കെ പി അബ്ദുൽ സലാം, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് member K K M Basheer, Mansoor Pamburuthi, C M Mustafa Haji, doctor E K Zainuddin, doctor Alan Antony, Mukhtar P T P, Muneer top star, Mujeeb Pullupi, Ashiq Saqafi, Nooruddeen Pulikkal എന്നിവർ സംസാരിച്ചു. പി ടി എച്ച് സെക്രട്ടറി ഹാഷിം കാട്ടമ്പള്ളി സ്വാഗതവും ട്രഷറർ വി പി അബ്ദുസമദ് ഹാജി നന്ദിയും പറഞ്ഞു. News bureau, Pallipparamba.